السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، آمين يا رب العالمين. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നാരംഭിക്കുന്ന ആയത്തുകളുടെ തഫ്സീറിൽ അടുത്ത ആയത്ത് സൂറത്തുൽ അൻഫാലിലെ 15-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതുമുല്ലദീന കഫറൂ സഹ്ഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. സൂറത്തുൽ അൻഫാൽ യുദ്ധസന്ദർഭത്തിലെയും അതുപോലെ ജിഹാദിനെ സംബന്ധിച്ചും അതുപോലുള്ള കാര്യങ്ങളാണ് ഭൂരിഭാഗവും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 15-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത് ഇദാ ലഖീതുമുല്ലദീന കഫറൂ സഹ്ഫൻ, കുഫാറുകൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ നിങ്ങളോട് സൈന്യമായി അവരൊരുമിച്ച് കൂടി നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് മുന്നിടുന്ന സന്ദർഭത്തിൽ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ, നിങ്ങൾ പിന്തിരിഞ്ഞ് ഓടരുത്, നിങ്ങൾ പിന്തിരിഞ്ഞ് പോകരുത് എന്ന് അല്ലാഹു തആല പറയാം. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് ഈമാനികമായിട്ടുള്ള ഒരു ധീരത നിങ്ങൾ കാണിക്കണമെന്നാണ് അല്ലാഹു തആല കൽപ്പിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും യുദ്ധസന്ദർഭത്തിലെല്ലാം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതും ശത്രുക്കൾക്കെതിരെ പോരാടാൻ പിന്തിരിയാതെ നിൽക്കുക എന്നുള്ളതും ഒന്ന് ശത്രുക്കൾക്ക് ഭയമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. രണ്ട്, മുഅ്മിനീങ്ങൾക്ക് തന്നെ പരസ്പരം കെട്ടുറപ്പ് നൽകുന്ന, അവർക്ക് ആ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ യുദ്ധസന്ദർഭത്തിൽ പിന്തിരിഞ്ഞോടുക എന്നുള്ളത് എന്താണ്? ഗൗരവമായിട്ടുള്ള ഒരു വൻപാപമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയിട്ടുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മാത്രം പിന്തിരിഞ്ഞു പോരാനുള്ള അനുവാദമുണ്ട്. തൊട്ടടുത്ത ആയത്തിൽ അതാണ് അല്ലാഹു തആല പറയുന്നത്, വമൻ യുവല്ലിഹിം യൗമഇദിൻ ദുബ്റഹു, ആരാണോ ആ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്, ഇല്ലാ മുതഹദ്ദിഫൻ ലിഖിതാൽ ഔ മുതഹയ്യിസൻ ഇലാ ഫിഅത്തിൻ, ഒന്നെങ്കിൽ യുദ്ധതന്ത്രവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഇപ്പോൾ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ഒന്ന് പിന്നിലേക്ക് വന്നിട്ട് ഒന്നുകൂടി ശക്തമായി ആക്രമിക്കാനോ അല്ലെങ്കിൽ യുദ്ധതന്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ പിന്തിരിഞ്ഞു പോരാം. അതല്ലെങ്കിൽ മറ്റൊരു ഇസ്ലാമിക സൈന്യം വരുന്നുണ്ട്, അതിനോടൊപ്പം ചേരാൻ വേണ്ടി, അതിനോടൊപ്പം എത്താൻ വേണ്ടി എന്ത് ചെയ്യുകയാണ്, പിന്നെ പിന്തിരിഞ്ഞു പോരുകയാണെങ്കിലൊക്കെ ഒഴിവഴിവുണ്ട്. ഒരിക്കൽ ഒരു യുദ്ധത്തിന് സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചു. ആ കൂട്ടത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ അതിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ചില സ്വഹാബികൾ അവർ പിന്തിരിഞ്ഞു പോരേണ്ട ഒരു സാഹചര്യം വന്നു. പക്ഷെ അവർ മദീനത്തെത്തിയപ്പോൾ അവർക്ക് വളരെ വലിയ കുറ്റബോധം തോന്നി, യുദ്ധസൈന്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നു എന്ന നിലക്ക്. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് നഹ്നുൽ ഫറാറൂൻ, റസൂലെ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളുകളായി പോയി എന്ന നിലക്ക് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അൻതുമുൽ അക്കാറൂൻ വ അന ഫിഅതുക്കും, പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളവരല്ല, നിങ്ങൾ ഒന്നുകൂടിയും ചേർന്ന് വീണ്ടും യുദ്ധത്തിന് പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സമാധാനിപ്പിക്കേണ്ടായി. അപ്പോ എന്തെങ്കിലും ഒരു യുദ്ധതന്ത്രമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു സൈന്യത്തിനോടൊപ്പം ചേരാൻ വേണ്ടിയിട്ടോ എല്ലാം പിന്തിരിഞ്ഞു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ യുദ്ധത്തിൽ നിൽക്കുന്നതിൽ നിന്ന് ആ സ്വഫിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുക എന്നുള്ളത് ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹി വമഅവാഹു ജഹന്നം, അവർ അള്ളാഹുവിന്റെ കോപത്തിന് കാരണക്കാരായിട്ടുണ്ട്, അത് നേടിയിട്ടുണ്ട്, അവർക്ക് നരകമാണ് ശിക്ഷയായിട്ടുള്ളത്. വൻപാപമാണ് യുദ്ധസൈന്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക, ഇതുപോലെയുള്ള തിരിച്ച് ആക്രമിക്കാനോ മറ്റുള്ള കാരണമല്ലാതെ പിന്തിരിഞ്ഞു പോവുക എന്നുള്ളത് വൻപാപത്തിലാണ് എണ്ണിയിട്ടുള്ളത്. കാരണം അത് മുഅ്മിനീങ്ങൾക്ക് ദൃഢത നൽകുന്നതും കുഫാറുകൾക്ക് ശത്രുക്കൾക്ക് ഭയപ്പെടുത്തുന്നതുമായ കാര്യമാണ്. ഇനി സൂറത്തുൽ അൻഫാലിലെ തന്നെ 66-ാമത്തെ ആയത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യത്തിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് കാണാം. അതായത് ശത്രു സൈന്യം വളരെ വലുതാണ് എങ്കിൽ, വളരെ വലിയൊരു സംഘമാണ് അവർ എങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മുസ്ലിമുകൾക്ക് പോരാനുള്ള അനുവാദമുണ്ട് എന്ന നിലക്കൊക്കെ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട് എന്ന് സൂറത്തുൽ അൻഫാലിലെ തന്നെ 66-ാമത്തെ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അത് വേറൊരു ചർച്ചയുള്ളതാണ്. എന്നിരുന്നാലും അടിസ്ഥാനപരമായി യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുക എന്നുള്ളത് ഗൗരവമുള്ള പാപമാണ്. അപ്പോ പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകളും നമുക്ക് കാണാം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സാബ് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ, അഹ്സാബ് യുദ്ധം നമുക്കറിയാവുന്നതുപോലെ വളരെ വലിയൊരു സംഘം ശത്രുക്കളാണ് മദീനയെ നേരിട്ടുകൊണ്ട് വന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങളുടെ ഇടയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ലാ തതമന്നൗ ലിഖാ അൽ അദു, ശത്രുവിനെ കണ്ടുമുട്ടണം, യുദ്ധം ഉണ്ടാവണം എന്ന് നിങ്ങളിങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. കാരണം അമ്നും നിർഭയത്വവും അതുപോലെ തന്നെ ഏറ്റവും സുരക്ഷിതത്വമാണ് ഏറ്റവും അഫ്ളൽ. പക്ഷേ ശത്രുവിനെ കണ്ടുമുട്ടണമെന്ന് നിങ്ങൾ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകരുത്. ഫഇദാ ലഖീതുമൂഹും, പക്ഷേ അങ്ങനെ യുദ്ധ ഒരു സന്ദർഭം എത്തി, നിങ്ങൾ യുദ്ധത്തിന് സൈന്യത്തിലെത്തി കണ്ടുമുട്ടുന്ന അവസ്ഥ എത്തിയാൽ ഫസ്ബിറു, നിങ്ങൾ ക്ഷമയോടുകൂടി അതിൽ ഉറച്ചു നിൽക്കണം. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നൽ ജന്നത തഹ്ത ളിലാലി സുയൂഫ്, സ്വർഗം എന്നുള്ളത് വാളിന്റെ നിഴലിന് ചോട്ടിലാണ്, വാളിന്റെ തണലിലാണ് സ്വർഗമുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത് മരണപ്പെടുക, ഷഹീദാവുക എന്നുള്ളത് സ്വർഗം ലഭിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ആയത്തിൽ മുഅ്മിനീങ്ങളോട് ജിഹാദിന്റെ സന്ദർഭത്തിൽ, യുദ്ധ സന്ദർഭത്തിൽ പിന്തിരിഞ്ഞു പോരരുത് എന്നുള്ളതിനെ അറിയിക്കുന്നതും അവിടെ സുബ്രോടുകൂടി സബാത്തോടുകൂടി നിലനിൽക്കണം, അത് ഈമാനികമായിട്ടുള്ള ധൈര്യത്തെ അറിയിക്കുന്നതും മുസ്ലിമീങ്ങൾക്കൊരു ദൃഢത നൽകുന്നതും കുഫാറുകളെ ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യമാണ്. അടുത്ത ആയത്ത് സൂറത്തുൽ അൻഫാലിലെ തന്നെ 20-ാമത്തെ ആയത്ത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വറസൂലഹു വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. ഇതിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന കാര്യം, യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, അതീഉല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. അതൊരു മുസ്ലിമിന്റെ മേലെ, മുഅ്മിന്റെ മേലെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഖുർആനിൽ ധാരാളം സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള, ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെയും കൽപ്പനകൾ വന്നാൽ അതനുസരിക്കണം. അള്ളാഹും റസൂലും ഒരു കാര്യം ഒഴിവാക്കാൻ പറഞ്ഞാൽ അത് ഒഴിവാക്കണം എന്നുള്ളത് ഖുർആനിലെ ധാരാളം ആയത്തുകളിലൂടെ വന്നിട്ടുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. നിങ്ങളത് കേട്ടിട്ടും കേൾക്കുന്ന അവസ്ഥയിലായിട്ടും ശ്രദ്ധിക്കാതെ അനുസരണമില്ലാതെ പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവരുത് എന്ന് അള്ളാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈമാനിന്റെ ആളുകളാണ് എങ്കിൽ, മുഅ്മിനീങ്ങളാണ് എങ്കിൽ അവർക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഗുണമാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പന നമ്മുടെ മേലെയുള്ള ബാധ്യതയാണ് നമ്മൾ നിർവഹിക്കുക എന്നുള്ളത്. അത് ഒഴിവാക്കാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കലും നമ്മുടെ മേലെയുള്ള ബാധ്യതയാണ്. എന്നിട്ട് ഇതിന്റെ തൊട്ടടുത്ത ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ ചില ആളുകളുടെ പോലെ ആകരുത്, അഥവാ കുഫാറുകളെയും മുനാഫിഖീങ്ങളെയും പോലെ ആകരുത് എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു പറയാണ്, വലാ തകൂനു കല്ലദീന ഖാലൂ സമിഅനാ വഹും ലാ യസ്മഊൻ. നിങ്ങൾ ഏതുപോലെ ആകരുത്, ഞങ്ങളിതാ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അഥവാ യഥാർത്ഥത്തിൽ ആ കൽപ്പന അനുസരിക്കാനുള്ള ഒരു ഉദ്ദേശമോ അല്ലെങ്കിൽ അത് ജീവിതത്തിൽ പകർത്താനുള്ള ഒരു താല്പര്യമോ ഒന്നുമില്ലാതെ ആ ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് വെറുതെ പറയുന്ന കുഫാറുകളും മുനാഫിഖീങ്ങളൊക്കെ പറയുന്നത് പോലെ നിങ്ങളാകരുത്. നിങ്ങൾ സമിഅന എന്ന് പറഞ്ഞാൽ അത് കേട്ട് അതിന് ഉത്തരം ചെയ്യാൻ, അനുസരിക്കാൻ തയ്യാറായിട്ടുള്ളതായിരിക്കണം ആ മറുപടി, അല്ലാതെ വെറുതെ പറയരുത്. എന്നിട്ട് പറയാണ്, അങ്ങനെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അള്ളാഹു പറയാണ്, ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ് അസ്സുമ്മു അൽബുക്മു അല്ലദീന ലാ യഖിലൂൻ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഷെറ് നിറഞ്ഞ ആളുകൾ, ജീവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബധിരരും മൂകരുമായിട്ടുള്ള, കേൾക്കാത്തതും ഹക്ക് കേൾക്കാത്തവരും ഹക്ക് സംസാരിക്കാത്തതുമായിട്ടുള്ള ആളുകളാണ്. ഇവിടെ സാധാരണഗതിയിൽ ചെവി കേൾക്കാത്ത, സംസാരിക്കാൻ ശേഷിയില്ലാത്ത ആളുകളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനും റസൂലിനും കൽപ്പനകൾ അനുസരിച്ച് കേൾക്കാൻ തയ്യാറില്ലാത്ത, അത് പറയാൻ തയ്യാറില്ലാത്ത ആളുകൾ, അതായത് ഹിസ്സിയായിട്ടുള്ള ശാരീരികമായിട്ട് കേൾവി ഉണ്ടാവും, ചിലപ്പോൾ സംസാരിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടാവും. പക്ഷേ ദീനനുസരിക്കാനും അള്ളാഹുവിന്റെ റസൂലിനും കൽപ്പനകൾ ഉൾക്കൊള്ളാനും കേൾക്കാനും അതിനനുസരിച്ച് ഹക്ക് പറയാനും ഒന്നും തയ്യാറല്ലാത്ത ജീവികൾ അഥവാ കുഫാറുകളും മുനാഫിക്കുകളുമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഷർറ് നിറഞ്ഞ ജീവികൾ. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും എന്നിട്ട് അള്ളാഹു പറയാണ്, ആ കൂട്ടരിൽ അഥവാ ആ ഹക്ക് കേൾക്കേണ്ട അനുസരിക്കേണ്ട മനസ്സിൽ കേൾക്കാത്ത ആളുകളെ കേൾപ്പിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അവരിൽ എന്തെങ്കിലും ഖൈർ അള്ളാഹു അറിഞ്ഞിരുന്നെങ്കിൽ അവരെ അള്ളാഹു കേൾപ്പിക്കുമായിരുന്നു. കേൾപ്പിക്കാൻ ഉദ്ദേശം ആ ഹക്ക് അംഗീകരിക്കാനും അതിന് ഉത്തരം ചെയ്യാനുള്ള തൗഫീഖ് അവർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷെ എന്നിട്ട് അള്ളാഹു പറയാണ് വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. പക്ഷേ അവരെ ഇത് ഭൗതികമായി കേൾപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, അവർ പിന്തിരിഞ്ഞു പോകുന്ന ആളുകളാണ് എന്ന് അള്ളാഹു തആല കുഫാറുകളെ പറ്റി പറയാണ്. ഇവിടെ മുഅ്മിനീങ്ങളോടുള്ള കൽപ്പന അള്ളാഹുവിനോടും റസൂലിനോടും അനുസരിക്കുന്ന ആളുകളായിരിക്കണം. അള്ളാഹു കൽപ്പിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ, റസൂല് കൽപ്പിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ, അള്ളാഹു വിരോധിച്ചു റസൂല് വിരോധിച്ചതാണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹവക്ക് അവിടെ താല്പര്യം ഉണ്ടാവരുത്. എന്നാലും എനിക്കത് ഇഷ്ടമല്ല, അള്ളാഹു ഒരു കാര്യം പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരാൾ പറയാണ് എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, അതിന് പാടില്ല. അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്, അതായിരിക്കണം നമ്മുടെ ആഗ്രഹങ്ങളെക്കാളും നമ്മുടെ താല്പര്യങ്ങളെക്കാളും നമ്മുടെ ഇച്ഛയെക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതല്ലാതെ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും കേൾക്കാതെ അനുസരിക്കാതെ തയ്യാറാകാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ ആളുകൾ ചെവി കേൾക്കാത്ത ഹക്ക് സംസാരിക്കാത്ത ആളുകളെ പോലെയാണ്. അത് അള്ളാഹു ഷർറുദ്ദവാബ്, ജീവികളിൽ ഏറ്റവും ഷർറ് നിറഞ്ഞവരാണ് എന്ന് അള്ളാഹു തആല പറയാണ്. അടുത്ത ആയത്ത് സൂറത്തുൽ അൻഫാലിലെ 24-ാമത്തെ ആയത്താണ്. സൂറത്തുൽ അൻഫാലിലെ 24-ാമത്തെ ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ, അള്ളാഹുവിനും റസൂലിനും നിങ്ങൾ ഉത്തരം ചെയ്യുക. അള്ളാഹും റസൂലും ഒരു കാര്യത്തിന് വിളിച്ചാൽ, ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു കാര്യത്തിന് അള്ളാഹും റസൂലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിനുത്തരം ചെയ്യുക. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, അള്ളാഹു തആല ഒരു വ്യക്തിയുടെയും അവന്റെ കൽബിന്റെയും ഇടയിൽ മറയിടുന്ന ഒരു അവസ്ഥയുണ്ടാകും. വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ഇതിലൊന്നാമത് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് അള്ളാഹും റസൂലും ക്ഷണിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യന്റെ ശരീരം എന്ന് പറഞ്ഞാൽ, മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ഒരുക്കി ഉണ്ടാക്കിയിട്ടുള്ള ശരീരവും ആകാശലോകത്തുനിന്ന് അള്ളാഹു അതിലേക്ക് നൽകിയിട്ടുള്ള റൂഹും ചേർന്നതാണ് മനുഷ്യന്റെ ശരീരം എന്നുള്ളത്. മനുഷ്യന്റെ ശരീരഘടന, ഭൗതികമായിട്ടുള്ള ഈ ജസദ്, അത് മണ്ണിൽ നിന്ന് ഭൂമിയിൽ നിന്നുണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള പോഷണങ്ങൾ, ഭക്ഷണങ്ങൾ, പോഷകങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ഭൂമിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് മുളക്കുന്ന ചെടികൾ, കായ്കനികൾ, അത് ഭക്ഷിച്ചിട്ടുള്ള കന്നുകാലികൾ, അതിന്റെ മാംസം, അതിന്റെ പാല്, ഇതൊക്കെയാണ് അള്ളാഹു തആല ശരീരത്തിന്റെ ആരോഗ്യത്തിന് വെച്ചിട്ടുള്ളത്. എന്നാൽ റൂഹ് എന്നുള്ളത് ആകാശലോകത്ത് നിന്ന് അള്ളാഹു സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ അതിന്റെ ഭക്ഷണം, അതിനുള്ള പോഷകങ്ങൾ അത് ആകാശലോകത്ത് നിന്ന് വരണം. അതിന്റെ ജീവൻ അത് ആകാശലോകത്ത് നിന്ന് വരണം. അഥവാ കൽബിന്റെ ജീവനല്ല, അത് വഹീന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്നതാണ്. അത് അള്ളാഹും റസൂലും ക്ഷണിക്കുന്ന, കൽപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കൽബിന്റെ ജീവൻ, റൂഹിന്റെ ജീവൻ എന്നുള്ളത്. അള്ളാഹും റസൂലും കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യലും വിരോധിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കലും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ കൽബിന് ജീവൻ ഉണ്ടാക്കുന്ന, നിങ്ങളുടെ റൂഹിന് ആത്മീയമായിട്ടുള്ള ജീവൻ നിങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങൾ അള്ളാഹും റസൂലും അതിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് ഉത്തരം ചെയ്യണം. അത് സ്വീകരിക്കാതെ അതിന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകളാവരുത്. അങ്ങനെ ആയാലുള്ള അപകടം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, വഅലമു, നിങ്ങൾ അറിയണം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, അള്ളാഹു അവന്റെയും ഒരു മനുഷ്യന്റെയും അവന്റെ കൽബിന്റെയും ഇടയിൽ ഒരു മറയിടുന്ന അവസ്ഥയുണ്ടാകും. അതായത് അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ് അടിമകളുടെ കൽബ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്ന ദുആ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണ്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലെങ്കിൽ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ തഅതിക്, ഇങ്ങനെയെല്ലാം വന്നിട്ടുള്ളത്. കാരണം കൽബ് അള്ളാഹു തആല തെറ്റിച്ച് കളഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമുക്ക് ആ നേരായ മാർഗത്തിലെത്താൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ റൂഹിന് ജീവൻ ലഭിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും പഠിക്കുകയും ആ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള ഇൽമ്, ഖുർആനും ഹദീസും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ ആത്മീയമായിട്ടുള്ള റൂഹിനുള്ള ശക്തി നമുക്ക് ലഭിക്കുകയുള്ളൂ, ജീവൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ളതാണ് ജീവൻ, അല്ലാത്ത വെറും മയ്യത്തിന് തുല്യമായിരിക്കും. അപ്പൊ അത് നമ്മൾ ശരിക്കും പരിശ്രമിക്കണം. ഇപ്പൊ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ നമ്മൾ സംസാരിക്കാൻ വന്നിരുന്നു. അവൻ മുസ്ലിമായി ജനിച്ച വ്യക്തിയാണ്. ഇടക്കാലത്ത് നിരീശ്വരവാദികളുടെ മുൽഹിദീങ്ങളുടെ കുറെ സംസാരങ്ങൾ കേൾക്കാനിടയായിട്ട് അവന് ശുഭത്ത് ബാധിച്ചു. ശേഷം അവന് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് തന്നെ വന്നിട്ട് അവന്റെ ബുദ്ധിമുട്ട് പറയാണ്. അവനൊന്നും ലഭിക്കുന്നില്ല, അവന് നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുകയാണെന്നുള്ളത് തോന്നുന്നില്ല, അവന്റെ കൽബിൽ ഒരു ബന്ധവും കിട്ടാത്ത അവസ്ഥയിൽ അവൻ ആയിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിഷമം പറയാണ്. അപ്പൊ ആലോചിച്ച് നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അകലുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്നതിലേക്ക് പോയാൽ പിന്നെ കൽബിന് മറയിടുന്ന അവസ്ഥ വന്നാൽ പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും അത് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ആയത്ത് അവസാനത്തിൽ അള്ളാഹു അവസാനിപ്പിക്കുകയാണ്, വന്നഹു ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ മടക്കപ്പെടുന്നത് എന്നും പറയുകയാണ്. അപ്പോ ദീനിന്റെ ഇൽമുകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ, അതുപോലെ തന്നെ ഖുർആനും ഹദീസും അത് പഠിക്കുകയും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്നുള്ള കൽപ്പനയാണ്.
അടുത്ത ആയത്ത് സൂറത്തുൽ അൻഫാലിലെ 27-ാമത്തെ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വർ-റസൂൽ വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, ലാ തഖൂനുല്ലാഹ വർ-റസൂല, അല്ലാഹുവിനെയും റസൂലിനെയും നിങ്ങൾ ചതിക്കരുത്. വതഖൂനു അമാനാതികും, നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ അമാനത്തുകൾ അതും നിങ്ങൾ അതിലും ചതിയും വഞ്ചനയും കാണിക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്ന അവസ്ഥയുണ്ടാകരുത്. ഇവിടെ അള്ളാഹുവിനെയും റസൂലിനെയും ചതിക്കുക, വഞ്ചിക്കുക, അമാനത്തുകൾ വഞ്ചിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു അമാനത്തുണ്ട്, അതാണ് ഈ ദീന്. അതായത് ഈ ദീനനുസരിച്ച് ജീവിക്കുകയും വിചാരണ ചെയ്യപ്പെടുന്ന അവസ്ഥയും സൽക്കർമ്മങ്ങൾ ചെയ്തവർക്ക് സ്വർഗവും അതുപോലെ തന്നെ അല്ലാത്ത ചെയ്ത ഹറാമുകൾ ചെയ്ത അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന നരകവും എന്നുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അഹ്സാബിലെ 72-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നാ അറദ്നൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ. ഞാൻ ഈ അമാനത്ത് അഥവാ ഈ ദീന് അനുസരിച്ച് ജീവിക്കാമെന്നുള്ളതും അതിന് പ്രതിഫലം ലഭിക്കുമെന്നുള്ളതും വാങ്ങുമെന്നുള്ള ഈ തക്കല്ലുഫിന്റെ ഈ ഒരു അമാനത്ത് ഞാൻ ആകാശങ്ങളെയും അതുപോലെ തന്നെ ഭൂമിയെയും പർവ്വതങ്ങളെയും അവർ സ്വീകരിക്കുമോ എന്നുള്ള രീതിയിൽ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. ഫഅബൈന അൻ യഹ്മിൽനഹാ, അവരത് സ്വീകരിക്കാൻ തയ്യാറായില്ല. വഅശ്ഫഖന മിൻഹാ, അവർക്ക് ഭയമുണ്ടായി, അത് സാധിക്കില്ല എന്നുള്ള ഭയം കാരണത്താൽ അവരത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല. വഹമലഹൽ ഇൻസാൻ, പക്ഷെ മനുഷ്യൻ ആ അമാനത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചാൽ പരലോകത്ത് പ്രതിഫലം വാങ്ങുമെന്നും അല്ലെങ്കിൽ ധിക്കരിച്ച് ജീവിക്കുന്നവർക്ക് ഇന്നതുണ്ടാവും എന്നുള്ള ഈ ഒരു കാര്യം, ഈ അമാനത്ത് മനുഷ്യൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നഹു കാന ളലൂമൻ ജഹൂല, തീർച്ചയായും മനുഷ്യൻ വാലിമും ജാഹിലുമാണ് എന്ന് അള്ളാഹു പറയാം. അപ്പൊ ഈ അമാനത്ത് ദീനാണ്. ആ ദീനിനെ എതിരാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ നശിപ്പിക്കുന്ന നഷ്ടപ്പെടുത്തുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പൊ അമാനത്ത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മുടെ ഒരു അയൽവാസി, അയാൾ ഒരു യാത്ര പോവുകയാണ്. അപ്പൊ അയാൾ വില പിടിച്ച കുറച്ച് സ്വത്തോ ആ സ്വർണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ഞാൻ വരുമ്പോൾ തിരിച്ചു തരണമെന്ന് നിലക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുക. അപ്പോൾ ഒരു വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് ഒന്നും ഒരു കുഴപ്പവും വരുത്താതെ തിരിച്ച് അവർ വരുമ്പോൾ അത് തിരിച്ചേൽപ്പിക്കുന്നവനാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഈ അമാനത്ത് എന്ന് പറഞ്ഞാൽ ഈ ദീൻ അനുസരിക്കലാണ്, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കലും വിരോധനങ്ങൾ ഒഴിവാക്കലും ഇതിനെ കൊണ്ടു നടക്കലുമാണ്. അപ്പൊ ഇതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ നമ്മിൽ വരിക എന്നുള്ളത് അതാണ് അള്ളാഹുവിനോടും റസൂലിനും കാണിക്കുന്ന ചതി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദീനിന്റെ അടിസ്ഥാനമാണ്.
അടുത്ത ആയത്ത് സൂറത്തുൽ അൻഫാലിലെ 29-ാമത്തെ ആയത്താണ്. ഇതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. ഇൻ തത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും വിരോധനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യലാണ് തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെട്ട് അങ്ങനെ തഖ്വയുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ നാല് കാര്യങ്ങളാണ് ഈ ആയത്തിൽ അതിന്റെ നേട്ടമായിട്ട് അള്ളാഹു തആല പറയുന്നത്. ഒന്നാമത്തേത് യജ്അൽ ലക്കും ഫുർഖാനൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കൊരു ഫുർഖാൻ. ആ ഫുർഖാനിനെ പറ്റി മുഫസ്സിരീങ്ങൾ ചിലർ അത് സഹായമാണ്, പ്രത്യേകമായിട്ടുള്ള സഹായമാണ് എന്നുള്ള നിലക്ക് പറഞ്ഞു. എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹക്കും ബാത്തിലും ഹലാലും ഹറാമും ഹിദായത്തും വലാലത്തും ഇതെല്ലാം വേർതിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച, ഒരറിവ് നിങ്ങൾക്ക് നൽകുന്നതാണ്. തഖ്വ എന്നുള്ളത് എല്ലാത്തിന്റെയും അടിസ്ഥാന. അതായത് നമുക്ക് ഇൽമ് വേണമെങ്കിൽ, ഫഹ്മ് വേണമെങ്കിൽ, ദീനിനെ കുറിച്ച് മനസ്സിലാവണമെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് അറിയണമെങ്കിൽ, അതിൽ വർധനമുണ്ടാവണമെങ്കിൽ എല്ലാം തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാവുക. ഒരാൾ എത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഈ തരത്തിലുള്ള തൗഫീഖ് ലഭിക്കും, അള്ളാഹു നൽകും. തഖ്വ ഇല്ലാതെയാകുന്നുവോ ഈ തൗഫീഖ് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പൊ ഒന്നാമത്തേത് ഈ ഒരു ഫുർഖാൻ, ഒരു നേർമാർഗം മനസ്സിലാക്കാനുള്ള, ഹക്കും ബാത്തിലും വേർതിരിച്ചറിയാനുള്ള ഒരു തൗഫീഖ് നൽകും. രണ്ടാമത്തേത് വയുകഫിർ അൻകും, നിങ്ങളുടെ പാപങ്ങൾക്ക് അതൊരു പ്രായശ്ചിത്തമായി തീരും. ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, തഖ്വ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും വരാത്ത, ഒരു പാപവും സംഭവിക്കാത്ത, എല്ലാ സമയത്തും അള്ളാഹുവിനെ അനുസരിക്കുന്നവർ മാത്രമാണ് മുത്തഖീങ്ങൾ എന്നുള്ളത്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഈ ലോകത്തൊരു മുത്തഖി ഉണ്ടാവൂല, ഇങ്ങനൊരു മുത്തഖി ഉണ്ടാവൂല. കാരണം അബദ്ധം പറ്റാത്ത മനുഷ്യനുണ്ടാവൂല, വീഴ്ച സംഭവിക്കാത്ത മനുഷ്യനുണ്ടാവൂല, പാപം സംഭവിക്കാത്ത മനുഷ്യനുണ്ടാവില്ല. പക്ഷെ തഖ്വ തെളിയിക്കുന്ന എപ്പോഴാണ്? ഒന്ന്, അവൻ അറിഞ്ഞുകൊണ്ട് മുസിറായിക്കൊണ്ട് ആ പാപത്തിൽ തുടരില്ല, ആ പാപത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. രണ്ട്, വീഴ്ചകൾ പരിഹരിക്കാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും അവന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഒരു പാപത്തിലേക്ക് ചെന്ന് ചാടുന്ന സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ അതൊക്കെ ഒഴിവാക്കി സൂക്ഷിക്കും. ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും സൽക്കർമ്മങ്ങൾ ചെയ്തും അതിന് പരിഹാരം ചെയ്യും. അങ്ങനെയുള്ളവനാണ് തഖ്വയുള്ളവൻ എന്ന് പറയുന്നത്. അപ്പോ തഖ്വ എന്നുള്ളത് പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും. അതുപോലെ തന്നെ യുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും, നിങ്ങൾക്കത് പുറത്തു നൽകും. അത് മറച്ചു വെച്ച് അള്ളാഹു തആല അതിനെ മറച്ചു വെച്ച് നിങ്ങൾക്ക് ആ പുറത്തു നൽകുന്ന അവസ്ഥയുണ്ടാകും. യഗ്ഫിർ ലക്കും എന്ന് പറഞ്ഞു മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു തആല മഹത്തായ ഔദാര്യം ചൊരിയുന്നവനാണ്, അഥവാ ഇതിന് ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു തആല നൽകുന്നതാണ്. തഖ്വയുടെ ഫദ്ലുകൾ അറിയിക്കുന്ന ധാരാളം ആയത്തുകൾ, ഹദീസുകളുമുണ്ട്, ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്.
ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാഹയുടെ ഒരു കിതാബ് തന്നെയുണ്ട് തഖ്വയുടെ ഫദ്ൽ അറിയിക്കുന്ന ആയത്തുകളെല്ലാം ക്രോഡീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ഖൈറും നന്മയും വിജയവും എല്ലാം അതിന്റെ അടിസ്ഥാനമെല്ലാം നിലനിൽക്കുന്നത് തഖ്വയുടെ മേലെയാണ്. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ദുനിയാവിലോ പരലോകത്തോ നമുക്കൊരു നന്മയും നേടാൻ സാധിക്കില്ല. പാപങ്ങൾ ചെയ്തുകൊണ്ട് അതിൽ തുടർന്നുകൊണ്ട് ആളുകളുടെ മുമ്പിൽ അത് മറച്ചുവെച്ച് ആളുകളുടെ മുമ്പിൽ മാന്യനായി ജീവിച്ചുകൊണ്ട് ഒരിക്കലും ദുനിയാവിലും പരലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. എത്രത്തോളമാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് അത്രത്തോളം അള്ളാഹുവിൽ നിന്നുള്ള തൗഫീഖുകൾ നമുക്ക് ലഭിക്കും. ഈ സൂറത്ത് അൻഫാലിലെ ഒരു ആയത്ത് കൂടിയാണുള്ളത്, യാ അയ്യുഹല്ലദീന ആമനൂ തുടങ്ങുന്നത്. അതുകൂടി പറയാം, നേരത്തെ പറഞ്ഞ അതേ ആയത്തിന്റെ ആശയം. സൂറത്ത് അൻഫാലിലെ 45-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ, മുഅ്മിനീങ്ങളെ, നിങ്ങളൊരു യുദ്ധ സൈന്യത്തെ കണ്ടുമുട്ടുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, യുദ്ധത്തിന് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, ഫസ്ബുതു, നിങ്ങൾ സബാത്തോടുകൂടി ഉറച്ചു നിൽക്കുക. അഥവാ നേരത്തെ പറഞ്ഞ പോലെ പിന്തിരിഞ്ഞോടുന്ന അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്. അവിടെ നിങ്ങൾ ഉറച്ചു നിൽക്കണം, ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ നിന്നുള്ള സഹായം ഏത് സന്ദർഭത്തിൽ, യുദ്ധസന്ദർഭത്തിലാവട്ടെ വ്യക്തി ജീവിതത്തിലാവട്ടെ, ഏതൊരു സന്ദർഭത്തിലും അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളെയാണ് ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. ഒന്ന്, യുദ്ധസൈന്യം വന്നാൽ, യുദ്ധസന്ദർഭത്തിൽ ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ ഫസ്ബുതു, അഥവാ സബാത്ത് എന്ന് പറഞ്ഞാൽ സ്വബറോടുകൂടി ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ്. ഒന്ന്, സ്വബർ ഉണ്ടാകണം. രണ്ട്, സബാത്ത് ഉണ്ടാകണം, ഉറച്ചു നിൽക്കണം. ഈ രണ്ട് കാര്യങ്ങളും മൂന്നാമത് പറഞ്ഞു വദ്കുറുല്ലാഹി കസീറ, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളുണ്ടോ അത് അള്ളാഹുവിന്റെ സഹായം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇവിടെ ദിക്റിനെ പറ്റി പറയാനുള്ള കാരണം ഏത് സന്ദർഭത്തിലാവട്ടെ, ഇപ്പൊ സൂറത്ത് ജുമുഅയിൽ റിസ്ക് തേടുന്ന കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ധാരാളം ഓർക്കാൻ പറഞ്ഞു. ഖുർആനിൽ ധാരാളം സന്ദർഭങ്ങളിൽ കാണാം. കാരണം ഏതൊരു ഞെരുക്കമുള്ള സന്ദർഭത്തിലും അതിനെ വിശാലമാക്കുന്നതും ഏതൊരു ബുദ്ധിമുട്ടുള്ള കാര്യവും എളുപ്പമാകുന്നതും എത്ര ഭാരമുള്ള കാര്യവും നിസ്സാരമാകുന്നതും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ടാണ്. എത്രത്തോളം ഒരാൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നുവോ അത് അവന് ഈമാനികമായിട്ടും ഭൗതികമായ ശാരീരികമായിട്ടുമുള്ള ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവന്റെ കാര്യങ്ങൾ എളുപ്പമാകും. അപ്പൊ ഞെരുക്കമുള്ള സമയത്ത് ഒരാൾ അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചെയ്യുന്നത് അവൻ അതിൽ നിന്ന് തുറവി ലഭിക്കുന്ന, അതിൽ നിന്ന് സമാധാനം കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ യുദ്ധസന്ദർഭത്തിൽ അള്ളാഹു പറയാണ്, ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കണം, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. ഇത് ഏത് സന്ദർഭത്തിലും മനസ്സിലാക്കേണ്ടതാണ്. ജീവിതത്തിലെ ഏതൊരു ഘട്ടത്തിലും ഞെരുക്കമോ ബുദ്ധിമുട്ടുമോ ഭാരമോ കഷ്ടപ്പാടോ അങ്ങനെ എന്തൊരു പ്രശ്നം വരുമ്പോഴും അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുക, അതുപോലെ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക, സബാത്ത് ഉണ്ടാവുക, ക്ഷമ ഉണ്ടാവുക, സബാത്ത് ഉണ്ടാവുക, അള്ളാഹുവിനെ ധാരാളം ഓർക്കുക എന്നുള്ളത് ആ സന്ദർഭത്തിൽ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാനും അള്ളാഹുവിന് സഹായം ലഭിക്കാനും കാരണമാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.